അങ്ങനെ ഒരു കരിമീനെ കിട്ടിയിട്ടുണ്ട്. ഉന്നം നോക്കി നിൽക്കേണ്ട, കരിമീനെ കണ്ട അപ്പടി. ദേ അടുത്തത് മുങ്ങിയിരുന്നു കേട്ടാ. ചൂണ്ടകരുതൊക്കെ ഓർത്തെടുക്കുകയാണ് കരിമീന. ദേ അടുത്ത കരിമീനെ കിട്ടിയിരുന്നു കേട്ടാ. കരിമീൻ്റെ ചാകരയാണ്. നമസ്കാരം ഉണ്ട് കേട്ടാ. അപ്പോൾ ദേ നമ്മ ഇന്ന് നമ്മളുടെ പറവൂര് പാടത്തിൻ്റെ സൈഡിലാണ് കേട്ടാ. അവിടെ പുഴയുടെ തീരത്ത് കുറച്ച് കരിമീനുകളുടെ കൂട്ടം നിൽപ്പുണ്ട്. അപ്പോൾ അതിനടിക്കാൻ വേണ്ടി ദേ ഗോകുലെത്തിയിട്ടുണ്ട്. ഗോകുല് കരിമീനെ വേട്ടയാടാൻ നല്ല അടിപൊളി മാസ്റ്ററാണ് കേട്ടാ. അപ്പോൾ ദേ ആള് ഉന്നം വെച്ച് സ്ട്രൈക്ക് ചെയ്യാൻ നിൽക്കുകയാണ്. ഫസ്റ്റ് അടി അടിച്ച് അതിനകത്ത് കിട്ടിയിട്ടില്ല കേട്ടാ. വെള്ളം നല്ല തെളി വെള്ളമാണെങ്കിലാണ് മീനുകളെയൊക്കെ മര്യാദക്ക് കാണാൻ പറ്റുള്ളൂ. ഇത്തിരി വെള്ളം കൂടുതലുമാണ്. ഏറ്റവും കൂടുതലാണെങ്കിലൊക്കെ കിട്ടാൻ പാടായിക്കുള്ളൂ മീനെ. വെള്ളത്തിൽ ശരിക്കും ശരിക്കും പാളിപ്പോവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ വെള്ളം ഇപ്പം ഇത്തിരി കൂടുതലാണ്, എന്നാലും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുമീനുകളെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അധികം വലിപ്പമില്ല, എന്നാലും ഇടത്തരം കരിമീനുകളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നോക്കി നിന്ന് നല്ല ശ്രദ്ധ വേണം അടിക്കാനായിട്ട്. അങ്ങനെ ഓരോന്ന് കണ്ട നമ്മളുടെ നേരെ കാണാം കരിമീനൊക്കെ നിൽക്കണ കാണാം. നിറച്ച് കല്ലാണ്ട് ഇവിടെ, കല്ലിൻ്റെ ഇടയിൽ നിന്നാണ് അടിച്ചെടുക്കുക. അങ്ങനെ ഓരോന്ന് ഓരോന്ന് അടിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും കിട്ടിയിട്ടില്ല, എന്നാലും പിടിക്കും. അങ്ങനത്തെ ഫസ്റ്റ് മീനെ കിട്ടിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് കിട്ടിയാണ് ചെറിയ കരിമീനെ കേട്ടോ. കണ്ടാ, ഒരു ചെറിയ കരിമീനെ ഫസ്റ്റ് അടി അടിച്ചാക്കണേ കേട്ടോ. ഓ കറക്റ്റ് നടുക്കേ കൂടി തന്നെ കയറിപ്പോയിട്ടുണ്ട്. ഈ ചെറിയ കരിമീനെയൊക്കെ കിട്ടണമെങ്കിൽ തന്നെ നല്ല ഉന്നം വേണം. വലുതിനെയൊക്കെ സിമ്പിളായിട്ട് അടിച്ചെടുക്കാറുണ്ടെന്നാണ് പറയണത്. പക്ഷെ ഇപ്പോൾ ഒന്നും കാണുന്നില്ല ഇവിടെ. അപ്പം അതിൻ്റെ പേരിൽ നോക്കി നോക്കി നിന്ന് അടിക്കാനുള്ള പരിപാടിയിലാണ്. നമ്മൾ ചെറിയൊരു അനക്കം മതി, വെള്ളത്തിൽ ഇരിക്കണ മീൻ ശരിക്കും അറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ നോക്കി നിന്ന് കണ്ടുവേണം അടിക്കാൻ. അങ്ങനെ ഇപ്പോൾ ഒരു കരിമീനെ കിട്ടിയിട്ടുണ്ട്. നേരത്തെ പിടിച്ച് കുറച്ച് വെച്ചിരുന്ന കേട്ടോ ആള്. കരിമീനുകളെ കാണുന്നതനുസരിച്ച് ഓരോ സൈഡിൽ മാറി മാറി ചെന്ന് നോക്കി അടിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ ഒന്നും കിട്ടണില്ല. വെള്ളം ശരിക്ക് കൂടുതലാണ്. എല്ലാ ഭാഗത്തും ചുറ്റി നടന്ന് നോക്കിക്കൊണ്ടിരിക്കേണ്ട. ഇവിടെ കിട്ടിയില്ലെങ്കിൽ ചെറായിപ്പാടത്തോട്ട് പോവും. എന്തായാലും ഇവിടെ കുറച്ച് കരിമീൻ നിൽപ്പുണ്ട്. അങ്ങനെ അടുത്തത് അടിച്ചാക്കേണ്ട. അടുത്ത കരിമീൻ അടിച്ചിട്ടുണ്ട്. കണ്ടാ, ഈ വലിപ്പമുള്ള കരിമീനൊക്കെയാണ് കൂടുതൽ നിൽക്കണത്. കരിമീൻ നിൽപ്പുണ്ട്, നടുക്ക് നിൽപ്പുണ്ടാവുന്ന ആൾ പറഞ്ഞു. പക്ഷേ ഈ തെളിവെള്ളം അല്ലാത്തത് കൊണ്ടും തെളിവെള്ളമാണ്, വെള്ളം കൂടുതലായതുകൊണ്ട് മര്യാദ കിട്ടണില്ല. ഇങ്ങനെ ഓരോന്നിനും ഓരോന്നിനെ കിട്ടിയതിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ, ഇത് ഈ ഭാഗത്ത് കുറച്ച് കരിമീൻ നിൽക്കണ. ഇതിനകത്ത് ഇതാ കറക്റ്റായിട്ട് അടിക്കണ നിങ്ങളെ കാണിച്ചു തരാം. ശ്രദ്ധിച്ച് നോക്കിന്നോട്ടെ. ഇപ്പം നേ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഇതാണ്ടാ കണ്ടാ, ഇങ്ങനെയാണ് കരിമീനെ പിടിക്കണത്. കണ്ടാ, ആ ഇത് ഇത്തിരിയും കൂടി വലുതാണ്. കിട്ടിയതിൽ ഇത്തിരിയും കൂടി വലിയ അത്യാവശ്യം വലിയ കരിമീനാണ് ഇപ്പോൾ കിട്ടിയേക്കണേ കേട്ടോ. പക്ഷേ ഇതൊന്നുമല്ല, ഇതിൻ്റെ വലിപ്പമുള്ളതിനേക്കാണ് ആൾ പിടിക്കണേന്ന് പറയണേ കേട്ടോ. നല്ല ഉന്നം വേണ്ട പരിപാടിയാണ്. അങ്ങനെ മൂന്ന് കരിമീൻ ഇപ്പം അടിച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ ആൾ കുറച്ച് പിടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് കരിമീൻ ഇപ്പം അടിച്ചിട്ടുണ്ട്.
ഈ ഭാഗത്ത് അവിടെ ഇവിടെയൊക്കെ ഇട്ടേണ്ട കുറേ പിലോപ്പി നിൽപ്പുണ്ട്, കരിമീൻ നിൽപ്പുണ്ട്, ഒരു ചെമ്പല്ലി നിൽപ്പുണ്ട്. അതിനെ കിട്ടും നോക്കിക്കൊണ്ടിരിക്കണതേ. അടുത്ത അടിച്ചിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ദേ അടുത്ത കരിമീനെ അടിച്ചിട്ടുണ്ട്. കരിമീനുകളിങ്ങനെ ഇടക്കിടക്കായിട്ട് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ മീനെ പിടിക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താക്കട്ടാ. ഏ ഓ കറക്റ്റ് അതിൻ്റെ പുറത്ത് തന്നെ അടിച്ചേക്കണത്. അപ്പോൾ നാല് കരിമീനിപ്പോൾ പിടിച്ചിട്ടുണ്ട്. കണ്ടാ കിട്ടിയ കരിമീനെയൊക്കെ ഇത് കൊല്ലിയിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ആൾ. ഇനി ഇവിടെ നിന്ന് നമ്മൾ മാറിയാണ്, കാരണം ഈ സ്പോട്ടിൽ ഇനി അധികം കിട്ടാൻ ചാൻസ് ഇല്ല. വെള്ളം കൂടി കൂടി വരികയാണ്. അവിടെ ഇവിടെയൊക്കെ മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗോകുലി. കിട്ടിയ കരിമീനൊക്കെ അതേ കൊല്ലിയിലാക്കി വെച്ചേക്കാണ്. ഇപ്പം നമ്മൾ നേരെ ചെറായി പാടത്തേക്ക് വന്നാക്കേണ്ട. അവിടുന്ന് സ്പോട്ട് മാറ്റി ചെറായി പാടത്തേക്ക് വന്നാക്കാണ്. ഇവിടെ നല്ല കരിമീനെ കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാക്കണത്. ഇനി ഇവിടെ നോക്കിയിട്ട് കിട്ടണ കരിമീൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലിടാം, അല്ലെങ്കിൽ വീഡിയോ ലെങ്തായി പോകും. അപ്പം ഇത്രയൊക്കെ ഉള്ളു. അപ്പം നമുക്ക് ഇതുപോലുള്ള മറ്റ് കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലോട്ട് വരാം കേട്ടോ.